നമസ്കാരം. ഇന്നലെ ആ ചെറുപ്പക്കാരൻ വന്ന കഥ ഞാൻ പറഞ്ഞല്ലോ, അനുഭവം. അദ്ദേഹത്തിൻ്റെ മുഖത്തെ സൗന്ദര്യം വാർന്നു പോകുന്നത്, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലുണ്ടാകുന്ന ദോഷങ്ങൾ, അദ്ദേഹത്തിന് സംഭവിക്കാൻ പോകുന്ന എന്തോ വിചിത്രമായിട്ടുള്ള എന്തോ ചില ചിന്തകൾ, ഇതൊക്കെ പുള്ളി എന്നോട് പങ്കുവയ്ക്കുവാണ്. സമയം ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഞാനേതോ പടിക്കെട്ടിലൂടെ ഇറങ്ങി പോവുകയാണ്. ഇത് കഥയല്ല, Sunilparameswaran എഴുതുന്ന മാന്ത്രിക നോവലല്ല. ഒരു ചെറുപ്പക്കാരൻ മുമ്പിൽ വന്നൊരു വീട് മേടിച്ച് കഥ എന്നോട് പറയുവാണ്. ഞാൻ രാത്രി ഉറക്കത്തിൽ കാണുവാണ്, ഞാൻ എവിടെ ഒരു പടിക്കെട്ടിലൂടെ താഴോട്ടിറങ്ങി പോകുന്നു. എന്നിട്ട് ആ പടിക്കെട്ടിൻ്റെ അവിടെ ചെല്ലുമ്പോൾ അവിടെ ജലം ഒഴുകുന്ന ശബ്ദം കേൾക്കുന്നു. ഞാൻ നോക്കുമ്പോൾ ഞാൻ ചെളിയിൽ, ഈ അദ്ദേഹം എന്നോട് പറഞ്ഞ കഥയാണ്. ഈ അദ്ദേഹം ഇപ്പോൾ കേൾക്കുമായിരിക്കും ഞാൻ ഈ പറയുന്നതൊക്കെ. എന്നോട് പറഞ്ഞു, സ്വാമി ഇത് കഥയായിട്ടൊന്നും എഴുതി കളയരുതെന്ന്. പക്ഷേ ഇത് കഥയായിട്ട് എഴുതിയ ജനം വിശ്വസിക്കില്ല. നിങ്ങളിത് വിശ്വസിച്ചേ പറ്റൂ. ഇത് റിയൽ ഫാക്റ്റാണ്, റിയൽ സംഭവമാണ്, സത്യാവസ്ഥയാണ്. അപ്പോൾ ചേച്ചി വെള്ളം ഒഴുകുമ്പോൾ ഞാൻ രാത്രി ഉറക്കത്തിൽ കിടന്ന് ചെളിയാണെന്ന് പറഞ്ഞ് കാല് പൊക്കും. കാല് പൊക്കി ഞാൻ നോക്കുമ്പോഴാണ് ഞാൻ ഉറക്കത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഈ നിങ്ങൾ വാങ്ങിച്ച കെട്ടിടത്തിനകത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്കതറിയാൻ വയ്യ. പിന്നെ ഇത് ആർക്ക് ഇതിനെക്കുറിച്ചറിയാം? ഈ വില്ലേജ് ഓഫീസിലെ രേഖകളിലും ചരിത്രത്തിലും പ്രമാണം, നിങ്ങളിൽ പ്രമാണമുണ്ടല്ലോ, ഒന്ന് കൊണ്ടുവരും, ഞാനൊന്ന് വായിക്കട്ടെ. അതേപോലെ എൻ്റെ വണ്ടിയിലിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു, ശരി, നിങ്ങളത് എടുത്ത് തന്നിട്ട് ഞാനൊന്ന് സ്വല്പം വായിക്കും, ഇപ്പോൾ വായിക്കില്ല, ഞാനൊന്ന് വായിക്കട്ടെ. അത് ഇത് എന്താണ് ഈ നിങ്ങൾ വാങ്ങിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ചരിത്രമുണ്ടല്ലോ, ഞാൻ അതെന്താണെന്ന് നോക്കട്ടെ. എനിക്ക് രണ്ട് തലമുറ ഇത് വളരെ മുൻപ്രമാണം എടുക്കണം. ആ മുൻപ്രമാണം വായിച്ചാലേ എനിക്ക് ഇപ്പോഴും നിങ്ങൾക്ക് അതിനകത്ത് കയറാൻ പറ്റാത്ത വിഷയം എനിക്ക് മനസ്സിലാവുകയുള്ളൂ. ഞാനത് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഉടയവൻവാഴി എഴുതിക്കൊണ്ടിരിക്കുന്ന സമയമാണ് അശ്വത്ഥാമാവ്. അപ്പോൾ അത് മഹാഭാരതത്തിനെ ബേസ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് എനിക്ക് ഈ സമയം വേണം. അത് എഴുതി തീർത്താൽ മാത്രം, അത് 19.5 മണിക്കൂർ കൊണ്ട് തീർത്താണ്. അത് തീർത്താലേ ഇത് തുടങ്ങാൻ പറ്റൂ. അപ്പോൾ ഇദ്ദേഹം വിളിക്കും, സ്വാമി അത് സ്വാമിജി അത് വായിച്ചായിരുന്നോ? ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഇത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഞാനിത് വായിക്കാം, എനിക്ക് സമയം തരണം നിങ്ങൾ, ഇതാണ് നിങ്ങൾ അബദ്ധമൊന്നും കാണിക്കരുത്. ഇല്ല സ്വാമി അറിയാതെ ഒന്നും ചെയ്യില്ല. പക്ഷേ ഞാനൊരു സംഭവം ഉണ്ടായി. എന്താണ്? ഞാനിത് ഇടിക്കാനായിട്ട് ഒരാൾക്ക്, കാരണം അവിടുത്തെ കെട്ടിടങ്ങളുടെ കംപ്ലീറ്റ് സാധനങ്ങളും ഒരു വലിയ വില പറഞ്ഞു ഒരാൾ. ഞാൻ പറഞ്ഞു, അത് ഇത്രയും കാലം പഴക്കമുള്ള തേക്ക് മുഴുവൻ തേക്കും തടികളും മറ്റതും മറിച്ചതൊക്കെ നിങ്ങളിത് എങ്ങനെ കൊടുക്കുന്നത്? എന്തിനാണിപ്പോൾ ഇത് ഇടിക്കുന്നത്? അല്ല സ്വാമി, അത് ഇടിച്ചില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകുമെന്ന് ഇന്ന ജ്യോത്സ്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി നിങ്ങൾ ബാക്കി പറയില്ല, ഞാനെന്തിനാണ് ഇതൊക്കെ നോക്കുന്നത്, ഇത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയല്ല സ്വാമി, അങ്ങനെയല്ല സ്വാമി, എനിക്ക് എൻ്റെ പേഴ്സണലാണ്, ഇത് എനിക്ക് പ്രശ്നമുണ്ടാക്കുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ദുബായിലെ ബിസിനസ്സിനകത്ത് പ്രശ്നങ്ങളുണ്ടാകുന്നു, ആ പെൺകുട്ടി എന്നെ കല്യാണം കഴിക്കൂല എന്ന് പറയുന്നു, എനിക്ക് ഈ വീട് ഇങ്ങ് ഇടിച്ച് നിരത്തി കളയാം സ്വാമി. അപ്പോൾ പിന്നെ ആ പ്രശ്നമില്ല. ഞാൻ ഇത് ആര് പറഞ്ഞു ഇരുത്താൻ? നിങ്ങളെന്ത് ഇത് ഇടിച്ച് നിരത്താൻ പറഞ്ഞതാരാണ്? അതിൻ്റെ അപ്പുറത്തൊരു തെക്കതുണ്ട്, അത് കാണാൻ, അതിനെ നിങ്ങളെന്ത് ചെയ്യും? ആ അത് കുഴപ്പമില്ല സ്വാമി, അത് നമുക്ക് വേണമെങ്കിൽ അമ്പലമായിട്ട് ശരിയാക്കി. നിങ്ങളിത് നിസ്സാരമായിട്ട് കാണാതിരിക്കൂ.
പണ്ട് കാലത്ത് പൂർവികർ ഒരു തറവാട് പണിയുകയും ആ തറവാടിൻ്റെ തെക്ക് ഭാഗത്ത് ഒരു പിന്നെ അമ്പലം സാന്നിധ്യമുണ്ടാകും, ദേവിയെ സാന്നിധ്യമാക്കുകയും അതിൻ്റെ മറ്റൊരു ഭാഗത്തായിട്ട് നാഗങ്ങളെ പ്രതിഷ്ഠിക്കുകയും കാവുണ്ടാക്കുകയും ചെയ്യുന്ന ഇത്രയും ഏക്കർ സ്ഥലത്തിനകത്ത് നിങ്ങൾ മനസ്സിന് സമാധാനം ഉറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ വീട് ഇടിച്ച് നിരത്താൻ പറഞ്ഞാൽ നിങ്ങൾ ഇനി എന്നെ വിളിക്കണ്ട, നിങ്ങൾ വന്ന് ഈ പ്രമാണം എടുത്തുകൊണ്ട് പോകോളാൻ പറഞ്ഞു ഞാൻ. അപ്പോൾ പുള്ളി ആകെ സ്വാമി അങ്ങനെ പറയരുതേ എന്ന് പറയും. ഞാൻ ഫോൺ കട്ട് ചെയ്തു. എന്തായാലും ഇദ്ദേഹം വന്ന് വീണ്ടും എന്നെ ഈ കരഞ്ഞ് നിലവിളിച്ച് അസ്വസ്ഥനാക്കി ഈ വീട് പൊളിക്കാൻ എന്നാൽ ഞാൻ മാറ്റാൻ പറയാം. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, നിങ്ങളെ സമയം കുറിച്ച് തീരുമാനിച്ചത് പൊളിക്കാൻ പറഞ്ഞിട്ടല്ലേ, നിങ്ങൾ പൊളിച്ചു നോക്ക് എന്ന് പറഞ്ഞു. നിറയും പെരയും ആ ഓമണി നാറ്റാ കെട്ടും അതിൻ്റെ മോളിൽ ഒക്കെ ഉള്ള ഭയങ്കര ഇത് നമ്മൾ ഒരാൾക്ക് അതിനകത്തൂടെ നടന്നിപ്പുറത്ത് വരാൻ പറ്റില്ല. നമ്മളൊരു വാതിൽ കൂടെ ഇറങ്ങുമ്പോൾ അപ്പുറത്തെ വാതിൽ കൂടെ നമ്മൾ പുറത്ത് വരണ അവസ്ഥയാണ്. ഭൂമിക്കടി ഇറങ്ങി ചെല്ലുമ്പോൾ നിലവറകൾ, അതിനകത്ത് ദുരൂഹമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ആൾക്കാർ തന്നെ രാത്രി പുള്ളി പോയി അന്വേഷിച്ചപ്പോൾ അയ്യോ ഞങ്ങളാരും അങ്ങോട്ട് വരില്ല, രാത്രിയാകുമ്പോൾ അവിടെ വലിയ വിഷയങ്ങളാണ്. എനിക്ക് ഇയാൾ എന്നെ വിടത്തില്ല. ഞാൻ നിങ്ങൾ ഇവിടെ വന്ന് കാന്തല്ലൂർ സ്വാമിയെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് ഇതെല്ലാം പറഞ്ഞു. പറഞ്ഞു. പിന്നെ നിങ്ങൾ എന്തിനാണ് വേറെ അടുത്ത് പോയിട്ടാണ് നോക്കിയത്? തന്ത്രശാസ്ത്രമായിട്ട് തന്ത്രമന്ത്രാദികൾ നല്ലവണ്ണം മനസ്സിലാക്കിയ ആളാണ് ഞാൻ. കർണേക്ഷു ഉപാസനയിലൂടെ ഫലങ്ങൾ പറയുന്ന ആളാണ്. എനിക്കിതിൻ്റെ ആവശ്യമില്ല. അത് അഹങ്കാരത്തോടുകൂടി പറയുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇവിടെ എനിക്ക് ഒരുപാട് ജ്യോതിഷ ബന്ധമുള്ള ആൾക്കാരുണ്ട്. ചന്ദ്രഹരിയെ പോലുള്ള ജ്യോതിഷത്തിനെ കുറിച്ച് സൂര്യൻ്റെ പ്രകാശരശ്മികളെ വെച്ച് അഗാധമായി ഗണിച്ച് ജ്യോതിഷം പറയുന്ന മഹാപണ്ഡിതന്മാരുണ്ട്. ചന്ദ്രഹരി എന്ന് പറയും, ഗുജറാത്തിൽ നിന്ന് വന്ന, ഇപ്പം തിരുവനന്തപുരത്ത് കൊടപ്പനക്കുന്നിലാണ് താമസം. അദ്ദേഹമൊക്കെ ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതാണ്. അദ്ദേഹമൊക്കെ പറയുന്നത് കേട്ടാൽ ഞാൻ ഞെട്ടിപ്പോവും. നമുക്കൊരാളെ അംഗീകരിക്കണമെങ്കിൽ അത്രയും ജ്ഞാനം വേണ്ടി. നിങ്ങൾ അദ്ദേഹത്തെ പോയി കാണൂ, അദ്ദേഹം പറഞ്ഞു തരും കെട്ടിടത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച്, പൊളിക്കാനെ കുറിച്ച്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അപ്പോൾ മനസ്സിലായി ഇദ്ദേഹത്തിൻ്റെ മാനസികമായ ഒരു തലം വിട്ടുപോയി. അയാൾ എഴുന്നേറ്റ് എൻ്റെ കാലിൽ ഇങ്ങനെ പിടി തൊടാൻ വന്നു. ഞാൻ പറഞ്ഞു, അയ്യോ അത് വേണ്ട സ്വാമി, എന്നെ രക്ഷിക്കണം, എൻ്റെ എല്ലാം പോയി കിടക്കുവാണ്, ഞാൻ ആത്മഹത്യയെല്ലാം നിവർത്തിയില്ല, ഞാൻ ആ വിവാഹം വേണ്ടാന്ന് വെക്കുമ്പോൾ ആ കുട്ടി എന്നെ വിളിച്ചിട്ട് ആ കുട്ടി കിടന്നുറങ്ങാൻ പറ്റണില്ല, രാത്രിയാകുമ്പോൾ ചങ്ങല കിലുക്കം കേൾക്കുകയാണെന്ന് ആ പെൺകുട്ടി പറയുവാണെന്നാ പുള്ളി പറയുന്നത്. അപ്പം ഞാൻ ചെയ്തത് സത്യമാണോ? ഇതിനകത്ത് എവിടെയെങ്കിലും സത്യമുണ്ടോ? എല്ലാം സത്യമാണ്. അവർ ഫോൺ ചെയ്ത് കുട്ടിക്ക് കൊടുത്തു. ആ കാന്തല്ലൂർ ആ സ്വാമി ഞാൻ നോവൽ വായിച്ചിട്ടുണ്ട്, അനന്തഭദ്രത്തെക്കുറിച്ച് കൂട്ടി കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലേ? അപ്പം സ്വാമി രാത്രി കണ്ണടയ്ക്കുമ്പം ഒരു അസ്ഥികൂടം കാണുകയാണ്. പിന്നെ ഒരു അസ്ഥികൂടത്തിൽ അറിയണം, ഈ കല്യാണം പോലും കഴിച്ചിട്ടില്ലാത്ത കുട്ടിയാണ് പറയുന്നത്, അസ്ഥികൂടത്തിൻ്റെ പുറത്തൊരു ചങ്ങല കിടപ്പുണ്ട്.
നമ്മളെന്താണ് പറയുക ഇന്നത്തെ കാലഘട്ടത്തിൽ? ശാസ്ത്ര പുരോഗതിയെക്കുറിച്ചിട്ടുള്ള വലിയ വിശ്വോത്തരമായിട്ടുള്ള പ്രബന്ധങ്ങൾ തയ്യാറാക്കുകയും ശാസ്ത്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി റോക്കറ്റ് അയക്കുകയൊക്കെ ചെയ്യുന്ന കാലഘട്ടത്തിൽ ഈ അടുത്ത കാലത്ത് തൃശ്ശൂരിലെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ ഒരു സത്യനാരായണൻ ഒരാൾ വിളിച്ചു, താങ്കൾ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ തേങ്ങയൊക്കെ പൊക്കി നാട്ടുകാരെ പറ്റിക്കുകയല്ലേ എന്ന്. എനിക്ക് അതിന് മറുപടി പറയാൻ നിന്നില്ല. കാരണം മറുപടി അർഹിക്കുന്നതല്ലല്ലോ. വിശ്വാസമില്ലാത്ത ഒരാൾ വിശ്വസിക്കണ്ട, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? മറ്റൊരാളുടെ വിശ്വാസത്തിനെ ചോദ്യം ചെയ്ത് കീറി മുറിക്കാനൊന്നും പോണ്ട. വിശ്വസിക്കാത്തവർക്ക് വിശ്വസിക്കാതിരിക്കാം, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, ഇതൊന്നും ഇല്ലാന്ന് വിചാരിച്ച് ജീവിക്കുന്നവർക്ക് അങ്ങനെ ജീവിക്കാം, ദൈവം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് വിഷയമില്ല, ഞാൻ ജോലി ചെയ്ത് മാത്രമേ ജീവിക്കുന്നുള്ളവർ ജീവിക്കാം, ഇതെല്ലാം ചെയ്യാം. പക്ഷേ നമ്മൾ ആ ഒരു വലയത്തിനകത്ത് പെട്ടുപോയ ഒരാളെന്നുള്ള നിലയിൽ, ഇല്ലെങ്കിൽ അതുവഴി സഞ്ചരിക്കേണ്ട ഒരു വിധിയുണ്ടായ ഒരാളെന്നുള്ള നിലയിൽ, ഇല്ലെങ്കിൽ മഹാതന്ത്രിമാരെയും മഹാസന്യാസിമാരെയും മായായോഗീശ്വരന്മാരെയും കണ്ടു എന്നുള്ള നിലയിൽ രാവിലെ എഴുന്നേറ്റ് ആകാശത്ത് നോക്കി സൂര്യൻ്റെ പ്രകാശം നോക്കിക്കൊണ്ട് ഈ ദിക്കിൽ മഴ പെയ്യുമെന്നും ഈ ദിക്കിൽ ഉരുൾപൊട്ടുമെന്നും പറഞ്ഞുകൊണ്ട് എതിർ ദിശയിലേക്ക് യാത്ര ചെയ്യുന്നവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് ലോകത്തിൻ്റെ മറ്റൊന്നും അറിയണ്ട, ഭൂമിയുടെ ഭ്രമണപഥം, ഭൂമി കറങ്ങുന്നതിൻ്റെ ശബ്ദം കേൾക്കാമെന്ന് പറയുന്ന കാത് ചെവിയോർത്തുകൊണ്ട് ഭൂമി ഇത്ര അക്ഷാംശത്തിൽ മാത്രമാണ് നാളെ സഞ്ചരിക്കുന്നത്, ഭൂമിയുടെ ഭ്രമണപഥം ഇത്ര നേരമാണെന്ന് പറയുന്ന മഹാസന്യാസിമാരുടെ മുമ്പിൽ നമ്മൾ വിറങ്ങലിച്ച് നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ക്ഷേത്ര ദർശനങ്ങൾ കുറവാണ്, ജപങ്ങളും ഒക്കെ കുറവാണ്. 60 വയസ്സായപ്പോൾ എല്ലാം നിർത്തി. ഇനി മൃത്യു, മരണത്തിൻ്റെ അവസ്ഥയിലേക്കാണ് പോണത്. ഇനി നമ്മുടെ മരണമാണ്. ആ മരണം എന്ന് പറയുന്ന സത്യത്തിനെ ഉൾക്കൊള്ളാൻ ഞാൻ രണ്ട് കൈ നീട്ടി പാരി പുണരാൻ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് മറ്റൊന്നും നമ്മുടെ മുമ്പിൽ ആവശ്യവും ആഗ്രഹങ്ങളും ഇല്ലാതായി. നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഭൂമിയിലെ എല്ലാ സുഖദുഃഖങ്ങളും അനുഭവിച്ചു കഴിഞ്ഞു. എല്ലാ ബന്ധങ്ങളും ബന്ധുക്കളും ഒക്കെ എന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒപ്പം ജനിച്ചവരെന്താണ്, നമ്മൾ സൃഷ്ടിച്ചവരെന്താണ് എന്നെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അത്ഭുതങ്ങളിലൂടെ ഞാനിങ്ങനെ സഞ്ചരിക്കും അവർക്കൊപ്പം. ആ മനുഷ്യനെ കൈവിടാൻ എനിക്ക് തോന്നിയില്ല. എന്തായാലും ഈ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വിവാഹം നിശ്ചയിച്ച് ഇദ്ദേഹം വിവാഹം കഴിക്കാനിരിക്കുന്ന പെൺകുട്ടി കണ്ട ഒരു സ്വപ്നമാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ആ പെൺകുട്ടി കണ്ടത് പടിക്കെട്ടുകൾ ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു ബന്ധിച്ച ഒരു മുറിക്കുള്ളിൽ, സമാന്തരമായ വേറൊരു കഥ ഇന്നിപ്പം ഒരാളെന്നോട് പറഞ്ഞു. പക്ഷേ ഇത് അത്ര ആഴത്തിലുള്ളതല്ല, ഇതെൻ്റെ ബോധത്തിൽ എപ്പോഴോ മറന്നു കിടന്നൊരു സാധനമാണ്. ഈ ബന്ധിച്ചിരിക്കുന്ന മുറിക്കുള്ളിൽ ഈ പെൺകുട്ടി വിവാഹം കഴിക്കുന്ന, നമ്മളൊരു കാര്യം ഓർക്കണം, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി കണ്ട ഒരു സ്വപ്നമാണ്. ഈ ഇദ്ദേഹം വാങ്ങിക്കാൻ പോകുന്ന കെട്ടിടത്തിൻ്റെ നിലവറയ്ക്കുള്ളിൽ ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ ഒരു ബന്ധിച്ചിരിക്കുന്ന മുറിയുണ്ട്. ആ മുറിക്കകത്ത് ഒരു ശവകുടീരവും അതിൻ്റെ പുറത്തൊരു ചങ്ങല ഇങ്ങനെ കിടക്കുന്നതായിട്ട് ഈ പെൺകുട്ടി കാണുന്നു. നമ്മൾ ആലോചിക്കണം, കല്യാണം കഴിച്ച് അവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയിട്ടില്ല.
അങ്ങനെ ജീവിച്ചു തുടങ്ങാത്ത ആ പെൺകുട്ടി കാണുന്ന ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഈ കാണുന്ന ഇതിനകത്ത് ആ പെൺകുട്ടി വന്നിട്ടില്ല ഈ വീട്ടിൽ. ഞാൻ അവിടെ വളരെ കൃത്യമായി ചോദിക്കുവാണ്. ഞാൻ ചോദിച്ചു, ഇങ്ങനെയാണോ വീട്? സ്വാമി, പടിപ്പുര കടന്നു കഴിയുമ്പോൾ ഒരു പടിപ്പുര കാണുന്നുണ്ട്. ഈ പടിപ്പുര കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ ഇങ്ങനെയാണ്, അതിൻ്റെ ഇടനാഴിയിലൂടെ നടന്നു പോയി. നമ്മൾ അത്ഭുതപ്പെട്ടു. ഇവർ കേൾക്കുന്നതാണ് ഈ കഥ. ഈ പെൺകുട്ടി, വിളിച്ച പെൺകുട്ടി, ഈ ഞാനീ പറയുന്ന കേൾക്കുകയല്ലേ, അവർ സമ്മതിച്ചേ പറ്റുള്ളൂ. ആ നിലവറ തുറന്നാൽ അതിനകത്ത് ഒരു ശവകുടീരമുണ്ട്. ആ ശവത്തിൻ്റെ പുറത്തൊരു ചങ്ങല കിടപ്പുണ്ട് സ്വാമി. ഇത് ഞാൻ കൊണ്ട് ഞെട്ടി ഉണരുവാണ്. എനിക്ക് പനിയാണ്, 100 ഡിഗ്രി പനിയാണ് വരിക. അതെല്ലാ വെള്ളിയാഴ്ചയാണ് കാണുന്നത്. ഇത് ഞാൻ കാണുന്നതാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു, എനിക്ക് ഇദ്ദേഹത്തിനൂടെ വിവാഹ ജീവിതം വേണ്ട, ഇയാളൊന്നും ഇല്ലാത്തവനായിട്ട് വരട്ടെ, ഞാൻ വിവാഹം കഴിച്ചോളാം. ഈ കോടീശ്വരനായിട്ട് ഈ കെട്ടിടവും വാങ്ങിക്കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട, ഞാൻ വിവാഹം കഴിക്കില്ല എന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ഒരു നല്ല നോവൽ എഴുതാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട് ഇതിനകത്ത്, എല്ലാം ഉണ്ട്, എഴുതിയാൽ മതി. ഞാൻ നമ്മളെ പുരാതന കാലത്ത് പുരാതന കേരളത്തിൽ തറവാടുകൾ, നിരവധി തറവാടുകൾ, ജമ്മിമാരൊക്കെ അടക്കി ഭരിച്ചിരുന്ന ഒരു കാലത്ത് നടന്ന വിഷയങ്ങളാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിലും പൊങ്ങി നിൽക്കുന്നത്. അന്ന് വെട്ടിക്കൊല്ലുകയും കൊന്നു തള്ളുകയൊക്കെ ചെയ്യുമ്പം അധികാരത്തിൻ്റെ ആ ഒരു ഗർവുണ്ടായിരുന്നു, ആരെ കൊന്നാലും. പക്ഷേ കാലക്രമേണ ആ മരണത്തിൻ്റെ, ആ വേദനയുടെ, ആ ഒഴുകിപ്പോയ ചോരയുടെ ചരിത്രം ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളെന്തായാലും തന്ത്രമാന്ത്രികളുമായിട്ട് ബന്ധപ്പെടണം, അത്തരം അതിനകത്ത് കടന്നു വന്ന് ഇങ്ങനൊരു സ്ഥലമുണ്ടോ എന്ന് അന്വേഷിക്കണം. ഈ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടെങ്കിൽ നിങ്ങൾ എനിക്ക് അവരുടെ നമ്പരും തരൂ, ആരെങ്കിലും ഒന്ന് ബന്ധപ്പെട്ട് തരൂ, ഞാൻ വരാം. എനിക്കങ്ങനെയാണ്, ഫോണിൽ കൂടെ സംസാരിച്ച് കൺഫേം ചെയ്താൽ നമ്മളവിടെ ചെല്ലും. ഞാനും എൻ്റെ ശിഷ്യന്മാരും ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, സ്വാമി എല്ലാവരും വിളിച്ചാൽ ഫോൺ പോലും എടുക്കുന്നില്ല, എല്ലാവർക്കും ഞാൻ പൈസ കൊടുത്തു. ഞാൻ പറഞ്ഞു, അത് പറ്റില്ല, നിങ്ങളിത് പൊളിക്കണ്ടേ, നിങ്ങളിപ്പോൾ പൊളിക്കാൻ പോയതില്ലേ, പൊളിച്ചതിനേക്കാൾ വലിയ സംഭവം. ഈ കുട്ടി കണ്ട സ്വപ്നം, ഈ കെട്ടിടത്തിൻ്റെ നിലവറയ്ക്കുള്ളിൽ, ഈ കുട്ടിയുടെ നിലവറയ്ക്കുള്ളിൽ കാണുന്ന ശവശരീരത്തിൻ്റെ പുറത്തുള്ള ചങ്ങല, പിന്നെ നിങ്ങൾ കേൾക്കുന്ന ചങ്ങലയുടെ വലിക്കുന്ന ശബ്ദവും ചങ്ങല നിലത്ത് വീഴുന്ന ശബ്ദവുമാണ്. ഒരു നിലവിളി നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ വിശ്വസിക്കണുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ ഞാൻ നോവലായിട്ട് എഴുതി ഒരു നോവലായിട്ട് പുറത്തിറങ്ങും. ഇതെനിക്കൊന്ന് കണ്ടുപിടിച്ചാൽ വളരെ നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞു. <clears throat> നമുക്കിത് കണ്ടുപിടിച്ചാൽ നല്ലതെന്നല്ല, ഇത് നിങ്ങൾ പുറത്താരോടെങ്കിലും പറഞ്ഞാൽ ഇതൊന്നും വിശ്വസിക്കില്ല. എന്നാൽ ഈ വീട് നിങ്ങൾ മേടിച്ചു, നമുക്കിതിൻ്റെ ഒരു അവസ്ഥ ഒന്ന് നോക്കാം. അപ്പോൾ ഈ പെൺകുട്ടി, സ്വാമി എനിക്കൊന്ന് കാണാൻ പറ്റൂ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്ത് ശരി കാണാം. അങ്ങനെ ഈ പെൺകുട്ടിയെ ഇയാൾ കൂട്ടിക്കൊണ്ടുവരുന്നു എൻ്റെ അടുത്ത്. നല്ല സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി. അവൾ പറഞ്ഞു, സ്വാമി ഞാനിതൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല, എൻ്റെ അച്ഛൻ ഭയങ്കര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് ഭയങ്കര ബന്ധമുള്ള ഒരാളാണ്, അദ്ദേഹം അവിടെ എങ്ങും പോകാറില്ല, അച്ഛൻ ക്ഷേത്രങ്ങളൊന്നും പോകാറില്ല. ഞങ്ങളിരിക്കുന്ന വീട് തന്നെ പണ്ട് ഒരു ക്ഷേത്രക്കുളമായിരുന്നു, അച്ഛനിത് മേടിച്ചതാണ്. എന്നിട്ട് അത് അവസാന കാലത്ത് അച്ഛന് അതീവമായ പ്രമേഹം വന്ന് കാല് മുറിച്ച് കളഞ്ഞ് കുറേ കാലം കിടന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി കാര്യം.
നമ്മളൊന്നും ബോധിക്കാൻ അങ്ങോട്ട് നിന്നില്ല. വിശ്വാസമില്ലാത്തൊരച്ഛൻ ഒരമ്പലക്കുളം നികത്തി വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ദുരിതപ്പെട്ട് കാൽ മുറിച്ച് കിടന്നു എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതിനകത്ത് ക്ലാരിഫൈ ചെയ്യാൻ പോയില്ല, ഇത് എന്ത് കാരണങ്ങൾ കൊണ്ടാണ്. കാരണം ഇത് അതിനേക്കാൾ വലിയ വിഷയം ഇവിടെ നിൽക്കുകയാണ്. അത്തരത്തിലൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പോയ ആ പെൺകുട്ടി കാണുന്ന സ്വപ്നവും ഇയാൾ കണ്ട സ്വപ്നവും ഇയാളെ വീടുമാണ് ഇപ്പം മുമ്പിലത്തെ പ്രശ്നം. അപ്പം ഞാൻ കുട്ടിയോട് ചോദിച്ചു, നിങ്ങളവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് കണ്ടത്? അപ്പോൾ പെൺകുട്ടി പറഞ്ഞു, ആ സ്വപ്നം എന്നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു, എനിക്കേതെങ്കിലും നല്ല സൈക്കാട്രിസ്റ്റിനെ സൈക്കോളജിസ്റ്റിനെ കാണണം. ഈ സ്വപ്നം എൻ്റെ മനസ്സിൽ നിന്ന് പോയില്ലെങ്കിൽ എൻ്റെ ജീവിതം ഞാൻ ആത്മഹത്യ. എന്നെ ആരാണ്ട് രാത്രി വിളിച്ചുണർത്തിക്കൊണ്ട് ഒരു ചങ്ങലയുടെ തുമ്പ് കയ്യിലോട്ട് ഇങ്ങനെ നീട്ടി നിൽക്കുവാണ്, ആ ചങ്ങലയെ പിടിച്ചോളാൻ. സ്വാമി, ഞാൻ എഴുന്നേറ്റ് ആ ചങ്ങലയിൽ പിടിക്കാനായിട്ട് ഞെട്ടി ഉണർന്ന് പോകുന്നുണ്ട്. ഞാൻ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, യഥാർത്ഥത്തിൽ ആരുമില്ല അവിടെ. പക്ഷെ ഞാൻ മുമ്പിൽ കാണുകയാണ് ആരാണ്ടൊരാൾ. ഇതാരാണ് ആരാണ്ടൊരാൾ? നിങ്ങൾക്കൊരു ബന്ധമില്ലാത്തൊരു സ്ഥലം, ആ വീട് വാങ്ങിച്ച ആളുമായിട്ടുള്ള ബന്ധമേ ഉള്ളൂ, അതും ബന്ധമായില്ല, കല്യാണം കഴിച്ചിട്ടില്ല. നിങ്ങളെ തമ്മിൽ സംസാരിക്കുന്നേ ഉള്ളൂ, നിങ്ങളെ തമ്മിൽ ഇഷ്ടങ്ങൾ പറയുന്നേ ഉള്ളൂ, നിങ്ങളൊരു രാത്രി ഒരുമിച്ച് കഴിഞ്ഞിട്ടില്ല, നിങ്ങൾ ഹൈന്ദവ ആചാരപ്രകാരം വിവാഹം കഴിച്ചിട്ടില്ല. നിങ്ങൾ എങ്ങനെയാണ് ഈ സ്വപ്നം കാണുന്നത്? സ്വാമി, ആരോ ഒരു ചങ്ങലയുടെ തുണ്ടുമായിട്ട് എൻ്റെ മുറിയിൽ വരുന്നുണ്ട്, എന്നെ ആ ചങ്ങലയിൽ പിടിക്കാൻ പറയുന്നു, എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല, എനിക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാകുന്നു. അതിനേക്കാളുപരി ഇവർക്ക് വരുന്ന ആ മാസമുറ മുടങ്ങിപ്പോയി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എനിക്ക് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു, എനിക്ക് അതിൻ്റെയും കൂടെ ആ ശാരീരികമായ അവശത എന്നെ ഭയങ്കരമായിട്ട് വേട്ടയാടുകയാണെന്ന് പറഞ്ഞു. ഇത് നമ്മൾ പറയുമ്പോൾ നമ്മൾ എൻ്റെ പ്രേക്ഷകർ വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറയുന്ന ശാസ്ത്രത്തിൻ്റെ വളർച്ചയൊക്കെ ശരിയാണ്, പക്ഷെ നിങ്ങൾ ഈ ഭൂമി മേടിക്കുമ്പോൾ, ഒരു ഭൂമി മേടിക്കുമ്പോൾ, ആരെങ്കിലും വെച്ച വീട് മേടിക്കുമ്പോൾ, അത് വാങ്ങിച്ച് ഭൂമിയാക്കിയ ഭൂമി മേടിച്ച് വീട് വെച്ചിട്ടുള്ള ആൾക്കാർ വിൽക്കുമെന്ന് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്നൊരു വലിയ വിപത്തുണ്ടാകുന്ന ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. ആ ഭൂമിയിൽ എന്തുണ്ടായിരുന്നു? പഴയ വീട് ഇടിച്ചിട്ട് ഞങ്ങൾ വെച്ചു, ഇടിക്കുന്നതിന് മുമ്പ് അവിടെ എന്തായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയും ആ ഭൂമി ഇടിച്ചു കളയാനുള്ള കാരണം എന്താണ്, അവിടെ ആരാണ് വസിച്ചിരുന്നത്, അവിടെ വസിച്ചിരുന്ന ആൾക്കാർ എങ്ങനെയാണ് മരണപ്പെട്ടത്, ഇതെന്തുകൊണ്ടാണ് അവിടെയുള്ളവർ ഇത് വിറ്റത്, ഇതിനെല്ലാം ഉത്തരങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ ജീവിതം, നമുക്ക് ഈശ്വരൻ തന്ന ജീവിതമുണ്ട് ഒരു പീരീഡ്, ജന്മം മുതൽ മരണം വരെയുള്ള ചെറിയൊരു കാലയളവ് മുഴുവൻ പോവും. എന്നാൽ ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞ ഈ കഥ, ചങ്ങലയുടെ തുണ്ടും ഈ ശബ്ദവും, ഇതിന് നമുക്കൊരു ഉത്തരം കണ്ടെത്തണ്ടേ? അങ്ങനെ ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട, അല്ലെങ്കിൽ എനിക്ക് ഇത്തിരി വിശ്വാസമുള്ള, എനിക്കൊന്ന് ഡിസ്കസ് ചെയ്യാൻ പറ്റിയ ആൾക്കാരെ ഞാനൊന്ന് കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ ഒരാൾ മാത്രം ഇതിൻ്റെ ഒരു സത്യാവസ്ഥയോ കാര്യങ്ങളോ അറിയാൻ പറ്റില്ല. ഇതൊന്ന് അറിയണമെങ്കിൽ ഇതൊന്ന് വായിക്കണം. അങ്ങനെ ഞാൻ ഈ പുസ്തകം, ഈ ഇവരുടെ പ്രമാണം വായിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ പഴയ പ്രമാണമാണ്. എടുക്കാൻ പറ്റുന്ന ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്തിട്ട് ചില കാര്യങ്ങൾ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കി. ഞാൻ വളരെ ചുരുക്കത്തിൽ പറയാം.
അതൊരു പ്രേതഭൂമിയായിരുന്നു. പ്രേതങ്ങൾ അലയുന്ന വീടാണ്. അവിടെ ഒരു മഹാമാന്ത്രികനുണ്ടായിരുന്നു, ചെറുപ്പക്കാരൻ. ആ മാന്ത്രികൻ ഇല്ലം ജനിച്ചപ്പോൾ തന്നെ ജ്യോതിഷൻ എഴുതി, പണ്ഡിതൻ എഴുതി, ഇയാൾ ഈ കുടുംബം തകർക്കും, ഇവൻ ഒരു കാലത്ത് ഇവിടുത്തെ ജന്മിമാരാൽ നശിപ്പിക്കപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ്. ആ കുടുംബത്തിൽ തന്നെ, ആ ഇല്ലത്തിൽ തന്നെ ജനിച്ചൊരുത്തനാണ് അവൻ. ഈ ഇവിടെ ആത്മഹത്യ ചെയ്തിട്ട് ഈ കുലം നശിപ്പിക്കാനായിട്ട് പുനർജനിക്കും. അവൻ പുനർജനിക്കും. അവൻ പുനർജനിച്ച പയ്യനാണിത്. ഇവൻ ജനിച്ച അന്നത്തെ ദിവസം ഇടിയും മഴയും കൊടുങ്കാറ്റും ഉണ്ടായിട്ട് ഈ ഇവൻ്റെ അമ്മാവൻ, ഇവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവായിരുന്ന അമ്മാവൻ ആ രാത്രി പാമ്പ് കുട്ടി മരിച്ചു. ഇവൻ ജനിച്ച ദിവസം ഒരമ്മാവൻ, 6-7 പേരുള്ള വലിയ ആൾക്കാരായിരുന്നു, പാമ്പ് കുത്തി മരിച്ചു. അങ്ങനെ ഒരു പ്രശ്നം വെച്ചു. പ്രശ്നം വെച്ചെന്ന് മനസ്സിലായി. ഇവനെ 19, 17, 18 യൗവനാവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇവൻ ഈ കുലം മുടിക്കും, ഇവിടുത്തെ സകല സൗഭാഗ്യങ്ങളും തകർക്കും, എല്ലാവരെയും നിലം പരിശാക്കും എന്ന് ഇവൻ അതീവ ബുദ്ധിമാനും മഹാമാന്ത്രികനുമായി തീരും. ഇവൻ നാഗങ്ങളെ വിളിച്ചു വരുത്തി വിഷമെടുക്കുന്നവനാവും. ഇവനെ കാണാൻ നാഗങ്ങൾ വണങ്ങി നിൽക്കും. അങ്ങനെ ഒരു വിചിത്രമായ ഒരു ചെറുപ്പക്കാരൻ ഈ കുലത്തിൽ ജനിച്ചു. ഇവനെ മുമ്പിലോട്ട് കൊണ്ടുപോയാൽ ഇവൻ പ്രശ്നമാകും. ഇവൻ ഈ സ്ത്രീകളെ, ഈ കുലത്തിലെ ഈ ഇവിടുത്തെ സ്ത്രീകളെ ഇവൻ തന്നെ നശിപ്പിക്കും. മുടിയനായ പുത്രൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. അതുപോലെ ഇവനെ ഒരു തരത്തിലും തകർക്കാൻ പറ്റില്ല. ഇവൻ 11 വയസ്സുള്ളപ്പോൾ തന്നെ തന്ത്രമാന്ത്രികളും വേദാന്തങ്ങളും ഉപനിഷത്തുകളൊക്കെ മനഃപ്പാഠമാക്കി. മാന്ത്രിക കളത്തിലും കളരി അഭ്യാസത്തിലും എല്ലാം മുമ്പിലായി. അർദ്ധരാത്രികളിൽ ഒരുമിച്ച് ആ തെക്ക് ഭാഗത്തുള്ള കളരി അമ്പലത്തിൽ പോയിട്ട് രാത്രി ഒരു മനുഷ്യനും കടക്കാത്ത കാളിയുടെ നട തുറന്ന് അകത്ത് കയറി ഇവൻ കാളിക്ക് മന്ത്രം ജപിക്കുമായിരുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ പൂർവ്വകാലമായ ഒരു ചരിത്രത്തിനെ കുറിച്ചിട്ടുള്ള പലതും പറയുന്നത്. അങ്ങനെ ഇവനെ കൊല്ലാതെ നിവർത്തിയില്ല, ഇവൻ തീർത്തേ അടങ്ങുള്ളൂ. അങ്ങനെ തമ്പുരാക്കന്മാർ, ഒരു മഹാമാന്ത്രികൻ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കൊട്ടാരത്തെ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ അവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ വന്നിട്ട് ഇവനെ തളയ്ക്കുകയാണ്, ഇവനെ വീഴ്ത്തുകയാണ്. വീഴ്ത്തി ജീവനോടെ ചങ്ങലക്കിത്തായിട്ട് കെട്ടി ഈ നിലവറയ്ക്കകത്തിട്ട് കളഞ്ഞു, ഭസ്മം കൊണ്ട് മൂടി. നിങ്ങൾ ആലോചിക്കണം, ഒരു ചെറുപ്പക്കാരനെ അവനെ വീഴ്ത്താൻ വലിയ പ്രയാസമായിരുന്നു. അവൻ ആരായിട്ടൊക്കെ തീർത്തിട്ടുണ്ട്. തീർത്തവനെ ബന്ധിച്ച് അവനെ ചങ്ങല കൊണ്ട് കെട്ടി ഈ കുഴിക്കകത്ത്, ഈ നിലവറയ്ക്കകത്ത് ഇട്ട് കളഞ്ഞു. നിലക്കകത്ത് ഭസ്മം കൊണ്ട് മൂടിക്കളഞ്ഞു. ഭസ്മം കൊണ്ട് മൂടി, ജീവനുള്ളതാണ് നമ്മൾ ആലോചിക്കണം, മരിച്ചിട്ടില്ല. അങ്ങനെ ജീവനുള്ള ഒരുത്തനെ ചങ്ങലക്കണ്ട് കെട്ടി ഈ തറവാടിൻ്റെ ഏറ്റവും അടിയിലത്തെ നിറയിൽ വെച്ച് മുറി ബന്ധിച്ചിട്ടുണ്ട്. ഇത് പൊളിക്കണം. ഇത് പൊളിച്ചാലേ, അപ്പോൾ ഇത് ആരാണോ മേടിക്കുന്നത്, ഇവൻ്റെ പ്രശ്നമാണിത്. അപ്പോഴാണ് ഞാനൊരു സത്യം മനസ്സിലാക്കുന്നത്. വളരെ ഇത് ജനം എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളുടെ DNAയുടെ പ്രേക്ഷകർ എങ്ങനെ എടുക്കുമെന്ന് അറിഞ്ഞൂടാ. ഈ അകത്ത് ചത്തവനാണ് ഈ വീട് വാങ്ങിക്കാൻ വന്നേക്കുന്നത്. അവൻ്റെ പുനർജന്മമായിട്ട് അവന് ഈ ബന്ധമുണ്ട് ഇവിടെയായിട്ട്.
നമുക്ക് മനസ്സിലായില്ലേ? ഈ അകത്ത് ചങ്ങലയ്ക്കകത്തിട്ട് കെട്ടി ബന്ധിച്ചവൻ്റെ ജന്മാംശമാണിത്. അവൻ പറഞ്ഞു, സ്വാമി ഞാൻ ഇതിനകത്തോട്ട് കയറുമ്പം എനിക്ക് പലതും ഓർമ്മ വരികയാണ്. ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഓർമ്മ വന്നോ? നിങ്ങളിങ്ങനെ ഉറങ്ങിയിരുന്നോ? ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ചെയ്തിരുന്നോ? പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചു, ഈ പയ്യൻ അത് നമ്മുടെ ഇതിനകത്തില്ല, അതെൻ്റെ നിഗമനമാണ്. ഈ പെൺകുട്ടിയായിട്ട് ബന്ധമെടുക്കുമ്പോഴും അവൾക്ക് ഈ മനയുമായിട്ടൊരു ബന്ധമുണ്ട്. ഒരു പക്ഷേ ഇതെൻ്റെ പിന്നാമ്പുറ കഥയാണ്, ഒരു പക്ഷേ ആ ചെറുപ്പക്കാരൻ മരിക്കുന്നതിന് പോകാൻ ഇഷ്ടപ്പെട്ടിരുന്ന പെണ്ണായിരിക്കും ഇത്. ഈ ചങ്ങല എന്തിനാണ് നീട്ടുന്നതെന്നുള്ളതിൻ്റെ ഒരു വലിയ കഥയുണ്ട്. ഇവൾ കാണുന്ന സ്വപ്നത്തിൻ്റെ ചങ്ങലയുടെ കഥ. രണ്ട്, ഈ നിലവറയ്ക്കുള്ളിൽ കിടക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ പ്രേതം. ഇത് രണ്ടും കാണുക എന്നുള്ളതും ഇതിനെ എങ്ങനെ പരിഹരിക്കാൻ പറ്റുക എന്നുള്ളതും ഇതിന് പ്രശ്നപരിഹാരം എന്താണുള്ളതെന്നും ഞാൻ വളരെ വിശദമായിട്ട് നമ്മളെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.